നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Bigboss season seven സമാപിച്ചിരിക്കുകയാണല്ലോ. ആ, അനുമോള് ടൈറ്റിൽ വിന്നറുമായി. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വലിയൊരു വിഭാഗം അംഗീകരിക്കുന്നില്ല അനുമോളുടെ ഈ ഒരു വിജയത്തെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആ, ഈ അനീഷിന് വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് ഈ ബിഗ് ബോസിന്റെ ആരാധകരുടെ ഭാഗത്തുനിന്നും ഭയങ്കര രീതിയിലുള്ളൊരു സപ്പോർട്ട് വരുന്നുണ്ട്. അപ്പം പലരും ഇപ്പോൾ അനുമോളുടെ ഈ ഒരു ആ, ഒരു വിജയത്തെ ഒരു സൈബർ ബുള്ളിങ് ആക്കി മാറ്റിയിട്ടുണ്ട്. അനുമോളുടെ ഏഹ്, ഓരോ ഏഹ്, ഈ ബിഗ് ബോസിനകത്ത് നടന്നിട്ടുള്ള ഓരോ പരിപാടികളും ഡ്രാമകളും ഒക്കെ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ഈ ഇത്രയധികം ആരാധക പിന്തുണ ഉണ്ടായിരുന്നിട്ടും ആഹ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Bigboss season സെവന്റെ ടൈറ്റിൽ വിന്നറായിട്ട് മാറാൻ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അനീഷിന്റെ എൻട്രി എന്ന് പറയുന്നത് തന്നെ ഈ മൈജിയുടെ ഒരു സ്പെഷ്യൽ കാർഡോട് കൂടിയിട്ടാണ് ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് അനീഷ് ബിഗ് ബോസിലേക്ക് വരുന്നത്. നമുക്കറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റികളുടെ റിയാലിറ്റി ഷോയാണ്. ഇതുവരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സെലിബ്രിറ്റികളായിട്ടുള്ള വ്യക്തികൾ, അത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് നോക്കുവാണെങ്കിൽ അനീഷിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു പെർഫോമൻസ് ആണ്. നമുക്കറിയാം, ഈ ഒരു സ്റ്റേജുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സാധാരണക്കാരൻ, എന്നാൽ തന്റെ കൂടെ ഉള്ള സഹമത്സരാർത്ഥികൾ എന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ സ്റ്റേജ് ഫിയർ ഫിയർ ഒക്കെ മാറി, എന്താ പറയുന്നത്, സ്റ്റേജിനെ നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്ത് ആ സ്റ്റേജിന്റെ ഒരു വൈബ് അറിയാവുന്നവരാണ്. പക്ഷെ അവർ ഇടയ്ക്ക് വന്ന് ഈ ഒന്നാമത്തെ ദിവസം തൊട്ട് ഈ റണ്ണേഴ്സ് അപ്പ് ആയിട്ട് നൂറാമത്തെ ദിവസം ഗ്രാൻഡ് ഫിനാലെ വരെ വരിക എന്ന് പറയുന്നത് അത് വളരെ മികച്ച കിടിലൻ പെർഫോമൻസ് ആണ്. ഇത്തരം കിടിലൻ പെർഫോമൻസുകളും എന്താ പറയുന്ന വീക്കിലെ ടാസ്കുകളാകട്ടെ, അതേപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന ഗെയിമുകളാകട്ടെ, ഈ ബിഗ് ബോസിലെ ഓരോ സ്ട്രാറ്റജിക്കലായിട്ടുള്ള എതിർ കോണ്ടസ്റ്റന്റുകളുടെ അവരുടെ ഓരോ മൈൻഡ് ഗെയിമിംഗ് ആയിക്കോട്ടെ, ഓരോ സ്ട്രാറ്റജികളെയും അതിജീവിച്ചുകൊണ്ട് ഓരോ സിറ്റുവേഷനെയും അതിജീവിച്ചുകൊണ്ട് ഇത്ര നല്ല രീതിക്ക് അവസാനം വരെ വന്ന അനീഷിന് എന്തുകൊണ്ട് Bigboss season സെവന്റെ ടൈറ്റിൽ വിന്നർ ആകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയാത്തൊരു വലിയൊരു ഞെട്ടിക്കുന്ന രഹസ്യമാണ്. പക്ഷെ അനീഷിനെ ആരാധകരെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. അനീഷിന് കപ്പ് കിട്ടാത്തതിൽ ഒരുപാട് നിരാശയുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, അത് അതിന്റെ ആ ഒരു ഉദ്ദേശ ശുദ്ധിയെ പോലും ഇപ്പൊ പലരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രാൻഡ് ഫിനാലയിൽ ഉണ്ടാക്കിയ ആ ഒരു സിനാരിയോ, ലാലേട്ടൻ ആ, കൈകടത്തിക്കൊണ്ട് ചെയ്ത ആ ഒരു സിനാരിയോ എന്ന് പറയുന്നത് അത് എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അതൊട്ടും ശരിയായില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഒരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവരുടെ റേറ്റിംഗ്, ഇവർക്ക് കിട്ടിയ വോട്ടിന്റെ റേറ്റിംഗും കാര്യങ്ങളും ഒക്കെ കാണിക്കുകയും പൊടുന്നനെ അത് ലാലേട്ടൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഒരു കർട്ടൻ ഇടിയിപ്പിക്കുന്ന പോലെ ഇട്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അത് തന്റെ അധികാരത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു കാര്യമാണ് വിന്നറെ പ്രഖ്യാപിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളെ വിന്നറാക്കിയത്. അത് ഇപ്പം ജനങ്ങൾ വലിയ രീതിയിൽ അതിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനീഷ് ഇങ്ങനെയൊക്കെ അത് മികച്ച പ്രകടനം നടത്തില്ല, ഈ പറയുന്ന എല്ലാ സെലിബ്രിറ്റികളെയും ഞെട്ടിച്ചുകൊണ്ട് അടിപൊളി പെർഫോമൻസ് നടത്തിയ അനീഷിന് എന്തുകൊണ്ട് ടൈറ്റിൽ വിന്നറാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസിൽ അനീഷ് സംബന്ധിച്ചിടത്തോളം അനീഷ് ഡ്രാമയുടെ ഒരു മുഖമല്ലായിരുന്നു, ഒരു റിയാലിറ്റിയുടെ മുഖമായിരുന്നു, ഒരു മാന്യതയുടെ മുഖമായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും മാന്യമായ മുഖങ്ങളിൽ ഒന്നായിരുന്നു അനീഷ്. അനീഷിന്റെ ഭാഷയായിക്കോട്ടെ, അനീഷിന്റെ ബോഡി ലാംഗ്വേജ് ആകട്ടെ, അത് സ്ത്രീകളോടും പുരുഷന്മാരോടുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമ്പർക്കമാകട്ടെ, എല്ലാ കാര്യത്തിനകത്തും അദ്ദേഹം വളരെ മാന്യതയോടുകൂടി ആ, പ്രവർത്തിച്ചു എന്നുള്ളത് ആരാധകരുടെ ഇടയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസ് ഈ പറയുന്ന അനീഷിനുണ്ടായിരുന്നു. എന്നി- എന്നിരുന്നാൽ പോലും അത് പോരായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റികളുടെ ഒരു റിയാലിറ്റി ഷോ ആണല്ലോ. ആ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു റിയാലിറ്റി ഷോയിൽ എപ്രകാരം ആയിരിക്കണം അല്ലെങ്കിൽ എപ്രകാരം ആകരുത് എന്നുള്ളതൊക്കെ രണ്ടും നമുക്കിവിടെ തരംതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു റിയാലിറ്റി ഷോയിൽ എപ്പോഴും ഒരു താരത്തിന് മുൻഗണന കിട്ടുകയാണെങ്കിൽ, ഒരു മുൻതൂക്കം കിട്ടണമെങ്കിൽ അദ്ദേഹം ആ ഒരു പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗെയിം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എങ്ങനെ ആയിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പൊ അവിടെ ഒരു നമ്മളൊരു പറയുന്ന എന്താ പറയുക, ഒരു സ്ട്രാറ്റജിക്കലി അനീഷ് വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തെങ്കിൽ പോലും ഇമോഷണലി ആരാധകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അനീഷിന് സാധിച്ചില്ല. കാരണം എന്താ, അനീഷ് ഡ്രാമ കളിക്കുന്നത്. അപ്പം ഒരു ഒരു പക്ഷേ നമ്മൾ ആ ഒരു ഒരു പ്ലാറ്റ്ഫോമിനകത്ത് എന്താണ് നമ്മൾ ചെയ്യുന്നത്, ഇമോഷണലി മറ്റുള്ള ആരാധകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡ്രാമ കളിച്ചിട്ടായാലോ, അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്ട്രാറ്റജിക്കലായിട്ടുള്ള മൂവ്മെന്റ്സുകൾ നടത്തിക്കൊണ്ടാണെങ്കിൽ പോലും അവിടെ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾ അത് ഗംഭീരമായി തന്നെ ചെയ്തു. അറിയാം, പ്ലാച്ചി എന്ന് പറയുന്ന ആ പാവയെ വെച്ചുകൊണ്ട് തന്നെ അനുമോള് കളിച്ച കളി നമുക്കറിയാം. ആ ഒരു പാവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അനുമോളുടെ ഒരു പ്രസൻസിനെ അവിടെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ, എന്താ പറയാ, അദ്ദേഹം അവള് ആ ഒരു സംഭവത്തെ യൂട്ടിലൈസ് ചെയ്തു. അതേപോലെ എന്തെങ്കിലും അനീഷ് ചെയ്തോ? ഇല്ല, അനീഷ് ചെയ്തില്ല. അപ്പൊ എന്താ പറയാ, പ്ലാച്ചിയെ ഇഷ്ടപ്പെടുന്ന ആരാധകർ അവിടെ ക്രിയേറ്റഡ് ആയി. അനുമോളെ മാത്രമല്ല, പ്ലാച്ചിയും കൂടി ഇഷ്ടപ്പെടുന്നവര് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അനുമോൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്ലാച്ചി അവിടെ ഉള്ളൂ, മനസ്സിലായല്ലേ? അപ്പൊ അതുകൊണ്ട് അനുമോളെ നിർത്തി അവിടെ നിലനിർത്തി പോരേണ്ടത് അത്യാവശ്യമാണെന്ന് ചിന്തിക്കുകയും ആ രീതിയിൽ ആ, അനുമോൾക്ക് സപ്പോർട്ട് കിട്ടിയതായിട്ടുള്ള സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തു. രണ്ടാമത്തെ ഒരു ഇൻസിഡന്റ് അനുമോൾ അവിടെ ക്രിയേറ്റ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ, അനുമോള് ഈ ജസലിന്റെയും അതേപോലെ തന്നെ ആര്യന്റെയുമായിട്ടുള്ള അവരുടെ ഒരു ആ ഒരു അടുപ്പം, അതിനെ ഒരു സദാചാര വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്, ബിഗ് ബോസിലെ ഒരു സദാചാര വിരുദ്ധമായിട്ടുള്ള നടപടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ആ, പടനയിക്കുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ വർത്താനം പറയുകയും അത് വളരെ വലിയ രീതിയിൽ ഹൈലൈറ്റഡ് ആയി. അപ്പൊ ആ ഒരു വിഷയത്തിലും അനുമോള് അവിടെ ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് മാറി. അപ്പൊ അനുമോളുടെ ഒരു പ്രസൻസ് അവിടെ ഒരു നല്ലത് ചെയ്തിട്ടാണെങ്കിലും മോശം ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ എന്താ പറയുന്ന ഒരു ആ, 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 ഒരു സദാചാര ആ, എന്താ പറയുന്ന ആ, പോലീസ് കളിച്ചിട്ടാണെങ്കിൽ പോലും അനുമോൾ അനുമോളുടെ ആയിട്ടുള്ള സ്ഥാനം ഊട്ടി ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ പി ആർ വർക്കിലും അനുമോള് ഈ പറയുന്ന അനീഷിനെ കാട്ടിയൊക്കെ എത്രയോ മടങ്ങ് മുമ്പിലായിരുന്നു എന്നുള്ളത് നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അനീഷിന് എന്തോ പി ആർ വർക്കിനകത്ത് അനീഷ് അത്ര അങ്ങോട്ട് എനിക്ക് തോന്നുന്നില്ല, അവസാന ഘട്ടങ്ങളിൽ മാത്രമാണെന്ന് തോന്നുന്നു അനീഷ് കുറച്ചെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പി ആർ വർക്കിനകത്തെ അത് അതിനകത്ത് വലിയൊരു പോരായ്മ, എന്ത് ബിഗ് ബോസിനുള്ളിൽ ചെയ്യുന്നു, അവരെന്താണ് പെർഫോം ചെയ്യുന്നത്, അവരുടെ വാല്യൂസ് എന്തുവാണ്, ഇതൊക്കെ ചിലമാതിരി മറ്റേ അന്തരീക്ഷത്തിലേക്ക് മറ്റേ കുമള ഊതി വീർപ്പിച്ച് വിടുന്നത് പോലെ വിട്ടിട്ടാണെങ്കിലും ആരാധകർക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് വലിയ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിന് കഴിയാതെ പോയത് അനീഷിന്റെ ഒരു ഈ പറയുന്ന ടൈറ്റിൽ വിന്നിങ്ങിന് ഒരു തിരിച്ചടി തിരിച്ചടിയായി എന്നുള്ളതാണ്. മാത്രമല്ല ഈ വീക്ക് ഈ അവസാന വീക്കെൻഡ്സിലൊക്കെ പല ഗെയിമുകളും നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അനുമോൾ കുറച്ചും കൂടെ കണിങ്ങായിട്ടാണ് ചെയ്തത്. അനുമോൾ ഈ അനീഷ് ഒരു സ്ട്രാറ്റജിക്കലി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു ഗെയിമർ ആണെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ അനീഷിനെ പിന്നിലേക്ക് വലിക്കുന്ന രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ അനുമോൾ ഒരുക്കി വെച്ചു, കെണികൾ ഒരുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആ കെണികളിൽ പലപ്പോഴും അനീഷ് വീണു പോയതും ആ എന്താ പറയാ അനീഷിന്റെ ഈ പറയുന്ന റേറ്റിംഗ് വോട്ടിങ്ങിൽ വളരെ വലിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു ആരാധക സ്വാധീനത്തിൽ വളരെ വലിയ രീതിയിലുള്ളൊരു വ്യത്യാസം ചെലുത്തി എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കാം. അപ്പൊ റിയാലിറ്റി ഷോയിൽ നമുക്കറിയാം എപ്പോഴും റിയാലിറ്റി ഷോയിൽ സക്സസ്ഫുൾ ആകുക എന്ന് പറയുന്നത് നെവിനെ പോലൊക്കെ. നെവിൻ എന്താണ് ചെയ്യുന്നത്? നെവിൻ കളം നിറഞ്ഞാടുകയാണ്. ഒരു സ്ഥാനം ഒരുപക്ഷെ അനീഷിന്റെ സ്ഥാനത്ത് നെവിനായിരുന്നെങ്കിൽ പക്ക, അല്ലെങ്കിൽ അനീഷ് നെവിനെ പോലെ ആയിരുന്നെങ്കിൽ ഉറപ്പിക്കാം നമുക്ക് ഇപ്രാവശ്യത്തെ ടൈറ്റിൽ വിന്നർ അനീഷ് തന്നെ. കാരണം ഇവര് ആ ഒരു കിട്ടിയ ഫ്ലോറിനെ ഭയങ്കര ഗംഭീരമായിട്ട് തന്നെ യൂട്ടിലൈസ്, അത് പല രീതിയിലുള്ള അടി ഉണ്ടാക്കിയിട്ടായാലും തെറി വിളിച്ചിട്ടായാലും ഇനി എന്ത് സംഭവം ഉണ്ടാക്കിയാലും അവരതിലേക്ക് വരുന്നു. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ പോലും അനീഷ് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒതുങ്ങിക്കൂടുന്ന ടൈപ്പ്, ഒരു മൈൽഡായിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരു ടൈപ്പായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും അനീഷിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഭയങ്കര പെർഫോമൻസ് ആണ്, ഭയങ്കര പെർഫോമൻസ്. ആ പെർഫോമൻസിന് ഈക്വൽ ആയിട്ടുള്ള ഒരു വെയിറ്റേജ് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എവിടേക്കോ അദ്ദേഹത്തിന് കാലിടറിപ്പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളൊരു ഇതൊരു എന്താ പറയുന്ന ഇതേതെങ്കിലും ഒരു ആധ്യാത്മിക പരിപാടിയൊന്നും അല്ലല്ലോ. ഇപ്പൊ അങ്ങനെയുള്ള ഒരു മേഖലയിലൊക്കെ പോയിട്ട് നമ്മൾ കുറച്ചും കൂടി ഇപ്പൊ പറയുന്ന അനീഷിന്റെ ആ ഒരു സെറ്റപ്പ് എടുത്തിരുന്നെങ്കിൽ അനീഷ് തന്നെയായിരുന്നു ടൈറ്റിൽ വിന്നറായി മാറുക. പക്ഷെ ഇതെന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ഈ റിയാലിറ്റി ഷോയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റേജ് പ്രസൻസ് ആവുന്നുണ്ട്. ആ സ്റ്റേജിൽ എത്രത്തോളം വൈബ് ക്രിയേറ്റ് ചെയ്യുന്നു, ആ സ്റ്റേജിൽ എത്രത്തോളം പ്രസന്റഡ് ആകുന്നു എന്നുള്ളതിലൊക്കെയാണ് കാര്യം. അവിടെ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോള് ഭയങ്കര ഇമോഷണലി, ഞാൻ പറഞ്ഞില്ല, അനുമോള് ഭയങ്കര ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനകത്ത് ഇത്രയധികം കരഞ്ഞ് അഭിനയിച്ച ഡ്രാമ കാണിച്ച അനുമോളാണ്. അനുമോളുടെ അത്രയും ഡ്രാമ കാണിച്ച ഒരാളും ബിഗ് ബോസിലുണ്ടാവില്ല. അത്രത്തോളം ഡ്രാമ കളിച്ച പല കേസുകളിലും അനുമോള് അത്രത്തോളം എന്താ പറയുന്ന ഇപ്പൊ തന്നെ പറയാ ഉപ്പുമാവ് ഇളക്കാൻ വേണ്ടിട്ട് അടുപ്പിന്റെ പാതാമ്പറത്തിന്റെ മേലെ വരെ കയറിയിരുന്ന് ഇളക്കിയ ടീം. അപ്പൊ നോക്കിക്കേ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് യുണീക്ക് ആയിട്ടുള്ള പല ഗെയിമുകളും ഗെയിം സിറ്റുവേഷൻസും ഒക്കെ അനുമോള് ക്രിയേറ്റ് ചെയ്തു. അതേസമയം ആ ഡ്രാമ കളിക്കുന്നതിൽ അനീഷ് വളരെ വീക്കായി പോയി. ആ വളരെ അനീഷിന്റെ ആ വളരെ വീക്ക്നെസ് ആണ് ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇവിടെ മുതലെടുത്തത്. അപ്പോ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ പിന്നിലേക്ക് വലിച്ചത്. അല്ല, അനീഷ് ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയൊന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു രീതിയിലും ഈ പറയുന്ന ഫ്ലോറുകളിൽ, ഈ റിയാലിറ്റി ഷോന്റെ ഫ്ലോറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലോറുകളിലോ ഒന്നും പെർഫോം ചെയ്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ അനീഷ് ഇത്രയും പേരെ കടത്തി വെട്ടിക്കൊണ്ട് ഇതിന്റെ റണ്ണേഴ്സപ്പ് വരെ ആകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ? അപ്പൊ ജനമനസ്സുകളിൽ ശരിക്കും പറഞ്ഞാൽ അനീഷാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറായി കഴിയും. കാരണം ഒരു സാധാരണപ്പെട്ട ഒരു സാധാരണക്കാരനായിട്ട് വന്നിട്ട് അദ്ദേഹം സൃഷ്ടിച്ചത് ചരിത്രമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്ര ഗംഭീര പെർഫോമൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ആ ഈ അനീഷിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്, ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്, ഒന്നും പറയാനില്ല. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ എന്താ പറയുക സദാചാര പോലീസൊക്കെ കളിക്കുന്ന കുലസ്ത്രീയായിട്ടൊക്കെ ഇപ്പോ അനുമോളെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറെ ഫെമിനിസം ഒക്കെ വർക്കായിട്ടുണ്ട്. ഈ ഫെമിനിസം വർക്കാകുക എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് ഫെമിനിസം വർക്കാകുക? ഈ പറയുന്ന ബിഗ് ബോസിന്റെ ആരാധകരിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ സ്ത്രീകളായിട്ടുള്ള ജനങ്ങളാണ്. അപ്പൊ അവരുടെ ഇടയിലും ഈ ഫെമിനിസത്തിന് വളരെ വളരെ വലിയ രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നവരും അനുമോളെ വല്ലാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തി അന്നേരം അവിയവില് പൗരവാക്കി നോക്കിക്കഴിഞ്ഞാൽ അയ്യോ പാവം അനീഷിന് കപ്പ് നഷ്ടപ്പെട്ടു, പാവത്തിന് കപ്പും നഷ്ടപ്പെട്ടു, കാറും നഷ്ടപ്പെട്ടു, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു.
എന്നാൽ പോലും ഇനി അനീഷ് ബിഗ് ബോസിന്റെ വേദി വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അനുമോൾക്ക് കിട്ടുന്നതിന്റെ നൂറിരട്ടി നൂറിരട്ടിയായിട്ടുള്ള ജനപിന്തുണയായിരിക്കും അനീഷിന് കിട്ടാൻ പോകുന്നത്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും ഒരു നഷ്ടമല്ല. ഒരു കപ്പ് അനീഷിന് നഷ്ടമായിട്ടുണ്ടാവും. പക്ഷെ ജനങ്ങൾ എല്ലാത്തിനും എല്ലാവരുടെ ഹൃദയത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അനീഷിന് സാധിച്ചു എന്ന് പറയുന്നത് ഒരു ഗംഭീര വിജയമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ മച്ചാൻ അനീഷിന് ടൈറ്റിൽ വിന്നറാകാൻ സാധിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിങ്ങൾക്ക് എൻ്റെ പ്രസന്റേഷനും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളെ പിന്തുണ ഉണ്ടാക്കട്ടെ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.